ടെക്സാസിലെ ഹൂസ്റ്റണിൽ ഒരു റെസ്റ്റോറന്റിൽ നടന്ന ദാരുണമായ സംഭവം അമേരിക്കൻ സമൂഹത്തിലെ ചില ഇരുണ്ട യാഥാർത്ഥ്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഭക്ഷണം കഴിക്കുന്നതിനിടെ അബോധാവസ്ഥയിലായ മുപ്പത്തിനാലുകാരനായ Jesse Mobley Junior എന്ന യുവാവിനെ തെരുവുവാസി എന്ന് തെറ്റിദ്ധരിച്ച് റെസ്റ്റോറന്റ് ജീവനക്കാർ പുറത്തേക്ക് മാറ്റിയിടുകയും പിറ്റേ ദിവസം രാവിലെ ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്ത സംഭവം പൊതുസമൂഹത്തിൽ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് കേവലം ഒരു ക്രൂരമായ ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് ദാരിദ്ര്യവും മനുഷ്യത്വമില്ലായ്മയും തമ്മിലുള്ള സങ്കീർണമായ ബന്ധത്തിന്റെ ദൃഷ്ടാന്തമാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് ഏഴിനാണ് ഈ സംഭവം നടന്നത്. വൈകുന്നേരത്തോടെ റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാനെത്തിയ യുവാവ് പെട്ടെന്ന് ബോധരഹിതനായി മേശയിലേക്ക് വീണു. ഈ അപ്രതീക്ഷിതമായ സംഭവം റെസ്റ്റോറന്റ് ജീവനക്കാരെ പരിഭ്രാന്തരാക്കിയിരുന്നു. എന്നാൽ അടിയന്തര വൈദ്യസഹായത്തിനായി തൊള്ളായിരത്തി പതിനൊന്നിൽ വിളിക്കുന്നതിന് പകരം അവർ തികച്ചും നിരുത്തരവാദപരമായ ഒരു സമീപനമാണ് സ്വീകരിച്ചത്. യുവാവ് ഭവനരഹിതനാണെന്ന് അവർ തെറ്റിദ്ധരിച്ചു. ഈ തെറ്റിദ്ധാരണയുടെ പേരിൽ അവർ യുവാവിനെയും അദ്ദേഹത്തിന്റെ സാധനങ്ങളും പുറത്തേക്ക് മാറ്റി. സമീപത്തെ ഹെയർ ആൻഡ് ബ്യൂട്ടി കോളേജിനടുത്തുള്ള പാർക്കിംഗ് ഏരിയയിൽ കൊണ്ടിട്ടു. ഇതൊരു സാധാരണ തെരുവുവാസിയെ കൈകാര്യം ചെയ്യുന്നത് പോലെയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. പിറ്റേ ദിവസം രാവിലെ ഒരു വിദ്യാർത്ഥി മൃതദേഹം കണ്ടെത്തുമ്പോഴാണ് ജെസ്സിയുടെ ശരീരം ജീർണിക്കാൻ തുടങ്ങിയിരുന്നത്. ഈ ക്രൂരത ജെസ്സിയുടെ കുടുംബത്തിന് വലിയ മാനസിക ആഘാതമാണ് ഉണ്ടാക്കിയത്. എന്റെ മകന്റെ ശരീരം പർപ്പിൾ നിറമായിരുന്നു, ജീർണിച്ചു തുടങ്ങിയിരുന്നു, രണ്ടാനമ്മ പ്രാദേശിക മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ ഒരൊറ്റ ഫോൺ കോൾ മതിയായിരുന്നു തന്റെ മകനെ രക്ഷിക്കാൻ എന്നവർ സങ്കടത്തോടെ ഓർമ്മിപ്പിച്ചു. പോലീസ് സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. യുവാവിന്റെ മരണകാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. ഇത് സ്വാഭാവിക കാരണങ്ങളാലാണെങ്കിൽ അന്വേഷണം അവസാനിപ്പിക്കുമെന്നും പോലീസ് സൂചിപ്പിച്ചു. എന്നാൽ റെസ്റ്റോറന്റ് ജീവനക്കാരുടെ നിരുത്തരവാദപരമായ സമീപനം ഒരു ക്രിമിനൽ കുറ്റകൃത്യമായി കണക്കാക്കുമോ എന്നതും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. മിക്ക രാജ്യങ്ങളിലും ഒരു വ്യക്തിക്ക് അപകടം സംഭവിച്ചാൽ വൈദ്യസഹായം തേടാൻ സഹായിക്കുക എന്നത് ഒരു ധാർമ്മികമായ കടമയാണ്. ചില നിയമവ്യവസ്ഥകളിൽ ഇത്തരം സാഹചര്യങ്ങളിൽ സഹായം നൽകാത്തത് ക്രിമിനൽ കുറ്റമായും കണക്കാക്കാം. റെസ്റ്റോറന്റ് ജീവനക്കാർ ജെസ്സിയെ പുറത്തേക്ക് മാറ്റിയത് അടിയന്തര സേവനങ്ങൾ ലഭിക്കുന്നതിന് തടസ്സമുണ്ടാക്കി. ഇത് ജീവൻ രക്ഷിക്കാനുള്ള സാധ്യത ഇല്ലാതാക്കിയ ഒരു പ്രവൃത്തിയാണ്. ജെസ്സിയുടെ കുടുംബം ശക്തമായ നിയമ നടപടികൾക്ക് ഒരുങ്ങുന്നുണ്ടെങ്കിലും അത് റെസ്റ്റോറന്റിന്റെയും ജീവനക്കാരുടെയും അശ്രദ്ധയുടെ പേരിൽ വലിയ നഷ്ടപരിഹാരം ആവശ്യപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ഈ കേസ് ജീവൻ രക്ഷിക്കുന്നതിൽ ഒരു സ്ഥാപനത്തിലോ അതിലെ ജീവനക്കാർക്കുള്ള ധാർമ്മികവും നിയമപരമായ ഉത്തരവാദിത്തത്തെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾക്ക് വഴിയൊരുക്കും. ഈ സംഭവത്തിൽ യുവാവ് ഭവനരഹിതനാണെന്ന് തെറ്റിദ്ധരിച്ച ജീവനക്കാർ നടത്തിയ ക്രൂരമായ പ്രവൃത്തി അമേരിക്കയിലെ ഭവനരഹിതരായ ആളുകളോടുള്ള സമൂഹത്തിന്റെ പൊതുവായ മനോഭാവത്തെയും പ്രതിഫലിപ്പിക്കുന്നു. ഭവനരഹിതർ പലപ്പോഴും സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുകയും അവഗണിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. പലപ്പോഴും രോഗികളും മാനസിക പ്രശ്നങ്ങളും ഉള്ളവരുമായി ഇവരെ സഹാനുഭൂതിയോടെ കാണുന്നതിന് പകരം സംശയത്തോടെയും പുച്ഛത്തോടെയുമാണ് സമൂഹം നോക്കുന്നത്. ഈ സമീപനം അവരുടെ ജീവിതത്തിൽ കൂടുതൽ ദുരിതങ്ങളും സൃഷ്ടിക്കുന്നു. അമേരിക്കയിലെ ഭവനരഹിതരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നുണ്ട്. ആരോഗ്യപരമായ പ്രശ്നങ്ങളോ സാമ്പത്തിക പ്രതിസന്ധികളോ മാനസിക പ്രശ്നങ്ങളോ കാരണം തെരുവിലായവർ ധാരാളമാണ്. അവർക്ക് ഭക്ഷണം, പാർപ്പിടം, വൈദ്യസഹായം എന്നിവ ലഭ്യമാകുന്നതിനുള്ള സംവിധാനങ്ങൾ പലപ്പോഴും അപര്യാപ്തമാണ്. ഈ പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കുന്നതും സമൂഹത്തിന്റെ പൊതുവായ നിസ്സംഗതയാണ്. ഈ സംഭവത്തിൽ റെസ്റ്റോറന്റ് ജീവനക്കാർ സഹായം നൽകാതിരുന്നത് യുവാവിന്റെ സാമൂഹിക നിലയെക്കുറിച്ചുള്ള അവരുടെ തെറ്റായ ധാരണ കാരണമാണ്. ഒരുപക്ഷെ അവർ യുവാവ് ഒരു സാധാരണ ഉപഭോക്താവായി കണ്ടിരുന്നുവെങ്കിൽ ഉടനടി സഹായം ലഭിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. ഈ ദുരന്തം സമൂഹത്തിന് നൽകുന്ന ഏറ്റവും വലിയ പാഠം മനുഷ്യത്വപരമായ ഉത്തരവാദിത്തത്തെക്കുറിച്ചാണ്. ഒരാൾക്ക് അപകടം സംഭവിച്ചാൽ അവരുടെ സാമൂഹിക പദവിയോ വസ്ത്രധാരണമോ രൂപമോ നോക്കാതെ ഉടൻ സഹായം നൽകേണ്ടത് ഓരോ മനുഷ്യന്റെയും കടമയാണ്. യുവാവിന്റെ മരണത്തിൽ റെസ്റ്റോറന്റിലെ ജീവനക്കാർക്ക് ഒരു വ്യക്തി എന്ന നിലയിൽ വലിയൊരു വീഴ്ച സംഭവിച്ചു. അവർക്ക് തൊള്ളായിരത്തി പതിനൊന്നിൽ വിളിക്കുന്നതിനോ പ്രാഥമിക സഹായം നൽകുന്നതിനോ ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. എന്നാൽ ആ നിമിഷം അവർക്ക് നഷ്ടപ്പെട്ടത് ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാനുള്ള അവസരമാണ്. ഈ സംഭവം ഭാവിയിൽ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ സഹായം നൽകുന്നതിനെക്കുറിച്ച് ആളുകളെ ബോധവാന്മാരാക്കാനും സഹായിക്കും. ഈ സംഭവം ആഗോളതലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയവുമാണ്. ഒരു പരിഷ്കൃത സമൂഹത്തിൽ ഒരു മനുഷ്യൻ ഭക്ഷണം കഴിക്കുന്നതിനിടെ അസുഖം ബാധിച്ച് വീണാൽ അയാളെ സഹായിക്കാതെ വഴിയിൽ ഉപേക്ഷിക്കില്ല. ഈ സംഭവത്തിലൂടെ ഹൂസ്റ്റൺ റെസ്റ്റോറന്റ് ലോകത്തിന് മുന്നിൽ ഒരു മോശം മാതൃകയാണ് കാണിച്ചത്. യുവാവിന്റെ കുടുംബം നീതിക്ക് വേണ്ടി നടത്തുന്ന പോരാട്ടം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മനുഷ്യർക്ക് നിയമപരമായും ധാർമ്മികമായും ഉത്തരവാദിത്തങ്ങൾ ഉണ്ടെന്നും ഓർമ്മിപ്പിക്കുന്നു. ചുരുക്കത്തിൽ ഹൂസ്റ്റണിലെ റെസ്റ്റോറന്റിൽ നടന്ന ദാരുണമായ മരണം കേവലം ഒരു നിസ്സാര സംഭവമായി കാണാൻ കഴിയില്ല. ഇത് സമൂഹത്തിലെ അവശ്യ വിഭാഗങ്ങളോടുള്ള മനോഭാവത്തെയും ജീവൻ രക്ഷിക്കാൻ ഓരോ വ്യക്തിക്കും സ്ഥാപനത്തിനുമുള്ള ഉത്തരവാദിത്തത്തെയും കുറിച്ചുള്ള ഗൗരവമായ ചോദ്യങ്ങളും ഉയർത്തുന്നു. നിയമപരമായ അന്വേഷണം തുടരുമ്പോൾ തന്നെ ഈ സംഭവം മനുഷ്യത്വപരമായ ഒരു പാഠവും നൽകുന്നുണ്ട്.